ഹോട്ടൽ ടാസ്ക് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായെന്ന് ബിഗ് ബോസ് വീട്ടുകാരെ അറിയിക്കുകയാണ്. പ്രോപ്പർട്ടി നശിപ്പിച്ചു, അലമ്പാക്കി, വൃത്തികേടാക്കി. പവർ ടീമിന് അതിനെ നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ ഈഗോ കാരണം അവര് അവര് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, അതായത് മറ്റ് തൊഴിലാളികൾ, അതായത് വർക്കേഴ്സ് ചെയ്യുന്ന ഓരോ കാരണത്തിനും ഈഗോ പിടിച്ച് ആ ടാസ്കിനെ കൂടുതൽ അലമ്പാക്കാൻ സഹായിച്ചത് പവർ ടീം. ഫൺ ടാസ്ക് ആണ്, അപ്സരയ്ക്കും കൂട്ടം കൂട്ടർക്കും ഫണ്ണായിട്ട് എടുക്കാം. പക്ഷെ ഫണ്ണും അലമ്പും വ്യത്യാസമുണ്ട്. അപ്പൊ ഇതിനകത്ത് ചെയ്യേണ്ടിയിരുന്നത് മാക്സിമം കോയിൻസ് കൈപ്പറ്റുന്നതാണ്. ഇത് അവിടെ ചെയ്യുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് ഒന്നാമത്തത് ഡെൻ ടീം, ജിൻഡോ, അർജുൻ, ശ്രീതു, ഇവര് മാക്സിമം കോയിൻസ് എടുക്കുന്നുണ്ട്. പിന്നെ ശ്രീരേഖ, ഇത്രയും പേര്. പിന്നെ സിജോയ്ക്ക് വലിയൊരു പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ പറ്റുന്നില്ല. ഇത്രയും പേര് മാത്രമാണ് അവിടെ ടാസ്ക് ചെയ്യുന്നത്. മറ്റുള്ളവർ പവർ ടീമും പിന്നെ അപ്സരയും, അപ്സരയുടെ ടീമും, അപ്സരയുടെ ടീം ഫണ്ണായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ അത് ഓവർ ഫണ്ണും അതുകൊണ്ട് ഒരു കാര്യവും ഇല്ല അവർക്ക്. അവർക്ക് കോയിൻസും കിട്ടാൻ പോണില്ല, അവർക്ക് പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്യാൻ പറ്റിക്കാൻ പറ്റിക്ക് പറ്റുന്നതുമില്ല, ഒന്നുമില്ല. പവർ ടീം പവർ പവർ മാറ്റി വെച്ചവർ ഈഗോയാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈഗോ, അനാവശ്യ ഈഗോ കാണിച്ച് ആ ഹോട്ടലിനെ അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ രാവിലെ തന്നെ എല്ലാ സാധനങ്ങളും, കിച്ചണിലെ കുറെ സാധനങ്ങൾ ഈ സായിയുടെ, അതായത് അപ്സരയുടെ ടീം എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈവൻ എനിക്ക് തോന്നുന്നു പവർ ടീമിനെ തൊപ്പി ഒളിപ്പിച്ച് വെച്ചോന്നൊരു ഡൗട്ടുണ്ട്. ഈ അൻസിബയ്ക്കും അഭിഷേകിനും തൊപ്പിയില്ല. ഇന്നലത്തേക്ക് ഇന്നലത്തെ സമയം, ഇന്നലെ കഴിഞ്ഞ ശേഷം അൻസിബയ്ക്ക് മനസ്സിലായി ഇത് പന്തികേടാണ്, പണി കിട്ടി എന്നുള്ളത്. അതിനുശേഷം അൻസിബ അധികം വായൊന്നും തുറക്കുന്നില്ല. ഉം സിജോയ്ക്കെതിരെ അഭിഷേക് പറയുന്നുണ്ട് അവന്റെ പരിപാടിയൊന്നും ഇവിടെ നടക്കത്തില്ല, സിമ്പതി വോട്ടൊന്നും കിട്ടില്ല. അപ്പൊ അൻസിബ പറയുന്നത് ഇനി സിമ്പതി വോട്ടൊന്നും കിട്ടൂല, ഫുൾ എക്സ്പോസ്ഡ് ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പെട്ടെന്ന് തന്നെ എല്ലാവരും ബസറടിക്കുകയാണ്, ബസർ റെഡി ആവുകയാണ്. ഉം ബിഗ് ബോസ് പറയുന്നുണ്ട് ടണൽ ടീമിന് ഇനി പങ്കെടുക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പം ടണൽ ടീം ടണൽ ടീം ഇതിനെ അങ്ങ് ബോറാക്കി കുളമാക്കിയാണ് കേട്ടാ, ഓവറാക്കി ചളമാക്കിയാണ്. ഈ ഫണ്ണും എന്റർടൈൻമെന്റിനും ചളവും ആവുന്നത് കുറച്ചൊരു ഒരു ലൈൻ വിട്ടാൽ അത് ചളമാവും, അല്ലെങ്കിൽ ഓവറാവും. ആ രീതിയാണ് ഇപ്പൊ അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ തിരിച്ച് അവിടെ നിന്ന് മാന്യമായിട്ട് സമരം ചെയ്തിട്ട് ഫണ്ണായിട്ട് സമരം ചെയ്ത് തിരിച്ചെടുക്ക് തിരിച്ചെടുക്ക് എന്ന് പറയാം. ഏ എന്നിട്ട് തിരിച്ചെടുത്തില്ലെങ്കിൽ നമുക്കത് ഇതിപ്പോ അവർ മാക്സിമം അതിനെ ഉന്തിത്തള്ളുകയും ബലപ്രയോഗം നടത്തി അവിടെ പ്രോപ്പർട്ടി ഡാമേജ് ആണ് വരുത്തിയത്. ബസർ അടിക്കുന്നു, പവർ ടീം ആരും ഡ്രസ്സ് മാറ്റിയിട്ടില്ല. അപ്പം ബിഗ് ബോസ് പറയാണ് പവർ ടീം നിങ്ങൾക്കും കൂടെ ബാധകമാണ് ഡ്രസ്സ്. അവർ പോയി ഡ്രസ്സ് മാറ്റുന്നു. ഋഷി സിജോയ്ക്ക് സിജോയ്ക്ക് പേടിയാണെന്നുള്ള കാര്യമൊക്കെ അവിടെ നിന്ന് അഭിഷേക് അഭിഷേകും അഭിഷേകും നമ്മുടെ അൻസിബയ്ക്ക് തൊപ്പിയില്ല, എവിടെ പോയെന്ന് അറിയില്ല, അത് എടുത്തോണ്ട് പോയതോ മാറ്റി അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും അവര് ഇറങ്ങുന്നില്ല, പുറത്തേക്ക് വരൂല എന്ന് തന്നെ പറയുന്നത്. അഭിഷേക് ഞാൻ ഇറങ്ങുന്നില്ലെന്ന് തന്നെ പറയാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഋഷിയാണെങ്കിൽ എല്ലാം പേഴ്സണലായിട്ട് എടുക്കുന്നത്. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ഈ മറ്റേ ടാസ്കുകളൊക്കെയാണ് എളുപ്പം, ഈ ഓടുന്നതും ബോൾ എറിയണതൊക്കെയാണ് ഋഷിക്ക് പറ്റുള്ളൂ. ഇങ്ങനത്തെ ടാസ്കുകൾ, ബിഗ് ബോസ് ടാസ്ക് ഉണ്ടല്ലോ, അത് ഋഷിക്ക് പറ്റത്തില്ല. ബിഗ് ബോസ് ടാസ്ക് എന്ന് പറഞ്ഞാൽ മെന്റൽ ഗെയിമാണ്. അതിനകത്ത് നമ്മൾ മെന്റൽ എന്ന് പറഞ്ഞാൽ മൈൻഡ് ഗെയിമാണ്, സോറി. അത് നമ്മൾ ആ രീതിയിൽ എടുക്കണം. നമ്മുടെ ഈഗോ നമ്മുടെ എല്ലാം മാറ്റി വെച്ച് വേണം അത് നിൽക്കാൻ. നമുക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യണം. നമ്മൾ തന്നെ പേഴ്സണലായിട്ട് എടുക്കരുത്. നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ആൾക്കാർ നമ്മുടെ ഓപ്പോസിറ്റ് വന്ന് ചിരിക്കും. അവിടെയാണ് നമ്മൾ മൈൻഡ് പിടിച്ചു വെക്കേണ്ടത്. ഇത് ഋഷി അതെല്ലാം പേഴ്സണലായിട്ടും ദേഷ്യത്തോടെ എടുക്കുന്നത്. അത് കാരണമാണ് ഈ ടാസ്ക് ഇമ്പ്രൂവ് ആവാത്തത്. അപ്പൊ ഇവിടെ സാബുവും അത് തന്നെയാ പറയുന്നത്. അപ്പൊ നോറയും റസ്മിനും ഋഷിയും ആണ് ഇറങ്ങിയിരിക്കുന്നത്. അവര് പറയുന്നുണ്ട് അതിഥിനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യണം. പിന്നെ അപ്പം ജാസ്മിനോട് ചോദിക്കുന്നത്, നമ്മൾ ഓണേഴ്സിനെയാണോ ഗസ്റ്റിനെയാണോ നോക്കേണ്ടത്? നിങ്ങൾ പറയുന്നു ഓണേഴ്സിനെ നോക്കണമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഗസ്റ്റിനെയാണ് നോക്കേണ്ടത്, ഓണേഴ്സിനെ അല്ല അവിടെ നോക്കേണ്ടത്. ഗസ്റ്റിനെയാണ് ഒബേ ചെയ്യേണ്ടത്. ഗസ്റ്റാണ് അവിടെ ദൈവം. അവിടെ നമ്മൾ അതിഥി ദേവോ ഭവ. നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് ഞാൻ ഇതുവരെ ഞാൻ നമ്മളെ അവർ സ്റ്റാഫ് ഓണേഴ്സിന്റെ പുറകെ നടക്കുക. ഓണേഴ്സ് അവിടെ സ്റ്റാഫിനെ കൺട്രോൾ ചെയ്യുക ചെയ്യണത്, അല്ലാണ്ട് സ്റ്റാഫിനെ കൺട്രോൾ ചെയ്യുക ചെയ്യണത്. സ്റ്റാഫ് ഓണേഴ്സിന്റെ പുറകെ അല്ല നടക്കണത്, ഗസ്റ്റിന്റെ പുറകെ വേണം നടക്കാൻ. മനസ്സിലായോ? കോയിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് ഓണേഴ്സിന്റെ പുറകെ അല്ല നടക്കേണ്ടത്. ഇവിടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പല കാര്യങ്ങളും ഗെയിം നടക്കുന്നുണ്ട് ഓണേഴ്സിനെതിരെ, അതായത് പവർ ടീമിനെതിരെ. പവർ ടീമിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, പവർ ടീം തിരിച്ചും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ നോറ പറയുന്നുണ്ട് ഓണേഴ്സ് പറയുന്നത് കേൾക്കണം, അതുപോലെ തന്നെ ഗസ്റ്റിനെ ഗസ്റ്റ് പറയുന്നത് കേൾക്കണം, എന്ത് ചെയ്യണം? അപ്പൊ ജാസ്മിന്റെ കംപ്ലൈന്റ് എടു സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ ഋഷി ഇത് റോബോട്ടാണ്, ഇതിനെ ഇത് നമ്മൾ മേടിച്ചതല്ല, ഇത് ടാസ്കിലില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെയും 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 മാൽ ഫങ്ഷൻ ആണ്. ആ ജാസ്മിനെ അവിടെ അങ്ങ് എന്തോ എനിക്കറിയില്ല, ഋഷി അതിനെ അങ്ങ് കളയാണ്. അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല. റോബോട്ട് എന്ന് പറയുന്നത് ആ ഹോട്ടലിലെ പുതിയൊരു ഐറ്റമാണ്. അതിനെ ഒന്നെങ്കിൽ ഭംഗിയാക്കി എടുക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വെച്ച് സ്വിച്ച് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യാം. പവർ ടീമാണ് അവര്, പവർ ടീമും കൂടിയാണ്. അപ്പൊ അതിനെ ഒന്ന് ഭംഗിയാക്കി എടുക്കുന്നതിന് പകരം അതിനെ നശിപ്പിക്കാനാണ് നോക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ടണൽ ടീം, ടണൽ ടീമാണെങ്കിൽ കൂതറ സംഭവങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. എല്ലാം കൊണ്ടുപോയിട്ട് വെച്ചു, എല്ലാം മോട്ടിച്ചു വെച്ചു, കത്തി സംഭവങ്ങളെല്ലാം മോട്ടിച്ചു വെച്ചു. ഈ കത്തി സാധനങ്ങളൊക്കെ അവർക്ക് കിച്ചണിൽ ആവശ്യമുള്ളതാണ്. അത് കാരണം അവർക്ക് ഗസ്റ്റിന് ഭക്ഷണം ഉണ്ടാക്കേണ്ടതാണ്. അവിടെ അത് തടഞ്ഞു. അത് കഴിഞ്ഞിട്ട് ജാസ്മിന് സായി ജാസ്മിനെ കൊണ്ട് കെട്ടിയിടുന്നു. അപ്പൊ ജാസ്മിൻ എന്ത് ചെയ്യണം? ജാസ്മിൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കണം. കാര്യം പണിയാണ്. ഇവരുടെ ഇവര് ജാസ്മിൻ നോക്കിയത് ഇവിടെ കണ്ടന്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് അവിടെ പോയി ഇരുന്നത്, എനിക്ക് മനസ്സിലായത്. അപ്പൊ ശ്വേത പുറത്തിറങ്ങി വരുന്നു. അപ്പൊ നന്ദനയും ടീമും കൂടെ താരാപദം ചെയ്തോ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. ഈ ഹോട്ടലിന്റെ ടാസ്ക് വിട്ടു പോകുന്നു. അത് കഴിഞ്ഞിട്ട് സിജോയും ശ്രീരേഖയും വന്ന് നോക്കുന്നു. നോക്കുമ്പോഴത്തേക്കും അവിടെ റോബോട്ട് ഇല്ല, റോബോട്ട് ജാസ്മിൻ അവിടെ കുഴഞ്ഞു കിടക്കുന്നു. അപ്പൊ സാബു വന്ന് പറയാണ്, റോബോട്ടെ റോബോട്ടിന് വജ്രം നേടാൻ പറ്റും. ആ നേടാൻ പറ്റുമായിരുന്നു, പക്ഷെ അതിനെ ചളം കുളമാക്കി. ജാസ്മിനെ ജാസ്മിനും അതിന്റെ ഭാഗവത്താണ്. ജാസ്മിനും മര്യാദയ്ക്ക് എണീറ്റ് വന്നാ പോരെ, അവിടെ കിടക്കുന്ന എന്തിനായിരുന്നു? അകത്ത് കയറി വന്ന് ടാസ്ക് ചെയ്യണമായിരുന്നു. അല്ലാതെ അവിടെ പോയിട്ട് ടണൽ ടീമിന്റെ അടുത്ത് പോയി കിടക്കുകയല്ല വേണ്ടിയിരുന്നത്. എനിക്ക് തോന്നുന്നു ജാസ്മിൻ വിചാരിച്ച് കണ്ടന്റ് ഇവിടെ ആയിരിക്കും, അതുകൊണ്ട് ഇവിടെ വരാമെന്ന് വിചാരിച്ചു. അപ്പോ റോബോട്ടിന്റെ ഹെൽമെറ്റ് സായി മാറ്റി വെക്കുന്നു. പിന്നെ ജിൻഡോ ശ്രീതു അർജുനും കൂടെ ഈ രത്നത്തിന്, ഈ വജ്രത്തിന്, ഈ ഡയമണ്ടിന് കാവലിരിക്കാൻ വേണ്ടി ശ്വേത ഏൽപ്പിക്കുന്നു. അവർ കാവലിരിക്കുന്നു. ജാസ്മിൻ അവിടെ ഉറങ്ങുന്നു. നോറെ ഋഷിയും കൂടെ വന്നിട്ട് പറയുന്നുണ്ട് ജാസ്മിനെ ഇനി എടുക്കില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ക്രിയേറ്റീവ് ആവുന്നില്ല, ഡിസ്ട്രക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുക പവർ ടീം, എടുക്കുന്നില്ല എന്ന്. അതിന് പകരം എന്റർടൈൻമെന്റ് ടീമിനെ വിളിച്ചിട്ട് നിങ്ങളുടെ റോബോട്ടിനെ എടുത്തോണ്ട് പോകൂ എന്ന് പറഞ്ഞാൽ മതി. ഇത് റോബോട്ടിനെ അവിടെ അങ്ങ് ഇട്ടേക്കുന്നു, റോബോട്ടിനെ വേണ്ട കളയ്. എടേ, റോബോട്ട് നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഐക്കണാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ഈ ഒരു ടാസ്കിലെ. അപ്പൊ റോബോട്ടിനെ ശ്രീരേഖ വന്ന് നോക്കുന്നുണ്ട്. അപ്പൊ ഋഷി പറഞ്ഞു പറ്റില്ല പറ്റില്ല പറ്റൂല, എടുക്കാൻ പറ്റും. എന്തോ ദേഷ്യം പോലെയാ കാണിക്കുന്നത്. പേഴ്സണൽ ആയിട്ടാ പോണത്. റോബോട്ടിനെ എടുത്തോണ്ട് പോ, നിങ്ങളുടെ ടീമിന്റെയാണ്, നിങ്ങൾ എടുത്തോണ്ട് പോ എന്ന് പറയണതിന് പകരം റോബോട്ട് അവിടെ ഇട്ടേക്കാണ്. അപ്പം ഒട്ടും ക്രിയേറ്റീവ് ആവുന്നില്ല, ഡിസ്ട്രക്റ്റീവ് ആവുകയാണ്. ആ ടാസ്കിനെ നശിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് സായി പറയുന്നുണ്ട് ഹോട്ടൽ ടാസ്ക് ആരും ഇനി നമ്മൾ നോക്കും, നമ്മളായിരിക്കും കണ്ടന്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പുറത്തുനിന്ന് കാണിക്കുന്നുണ്ട്. എല്ലാം നമ്മൾ മോട്ടിക്കും, നമ്മളെല്ലാം ഡയമണ്ട് മോട്ടിക്കും, എന്നാ പിന്നെ ഡയമണ്ട് മോട്ടിക്ക്, അതെങ്കിലും ചെയ്യും. അത് ചെയ്യൂല, കത്തി പിച്ചാത്തി ഇതൊക്കെയാണ് മോട്ടിക്കുന്നത്. അപ്പൊ ശ്രീരേഖ ഇവിടെ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, മസാജൊക്കെ ചെയ്ത് ശ്വേതേനെ സന്തോഷിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് റോബോ സായി റോബോട്ടിന് ചിപ്പ് മാറ്റി. അപ്പൊ ജാസ്മിൻ അവിടെ കിടന്ന് ഊളകളെ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി പുറത്ത് കിടന്നിട്ട്. മനസ്സിലായോ? അപ്പൊ ഇത് ഫൺ എലമെന്റ് മാറി അതൊരു ബോർ എലമെന്റായി മാറി. അപ്പൊ സായിയും ശരണ്യയും കൂടെ കിടന്ന് കൂ കൂ കൂവയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് റസ്മിൻ പറയുന്നുണ്ട് റോബോട്ടിനെ പിരിച്ചു വിട്ടു. ഇവരെന്താ ചെയ്യേണ്ടത്? റോബോട്ടിനെ നയപരമായി അകത്ത് കൊണ്ടുപോകണമെന്ന്. അവിടെ എന്റർടൈൻമെന്റ് ടീം വന്നോ റോബോട്ടിനെ എടുത്തോണ്ട് പൊക്കോ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന റോബോട്ടിനെ അകത്ത് കയറ്റാൻ നോക്കണം. റോബോട്ടിനെ എന്തിനാ പുറത്തിടുന്നത്? അവിടെ തന്നെ അപ്സര സായി ഒക്കെ കൂടെ റോബോട്ടിന് നീതി വേണം, റോബോട്ടിന് നീതി വേണം. അപ്പൊ ഋഷി ഓ മനുഷ്യനൊന്നും അല്ലല്ലോ അവിടെ കിടക്കട്ട്. മനസ്സിലായ? പിന്നെയും പിന്നെയും തഴയാ. അപ്പൊ ഋഷി അവിടെ കിടന്ന് മറ്റേ മോട്ടിച്ച സാധനങ്ങളൊക്കെ തപ്പയാണ്. പുറത്ത് ഫുൾ അലമ്പും ബഹളവും. ജിൻഡോ ആണെങ്കിൽ കാവലിരിക്കുകയാണ്. അർജുനെ ഏൽപ്പിച്ചിട്ട് പോണേ, ഇതെടുക്കരുത്, യാതൊരു കാരണവശാലും വജ്രം എടുക്കരുത്, നമുക്ക് ഏൽപ്പിച്ചിട്ട് പോയതാണെന്ന് പറയുന്നു. നോറ വന്ന് പറയുന്നു ഇൻഡിവിജ്വലായി കളിക്കണം. അപ്പം തൊപ്പി അഭിഷേകിന് തൊപ്പിയൊന്നുമില്ലല്ലോ, ഇത് നമ്മളെ വിജയം നമ്മളെ വിജയം എന്നൊക്കെ പറഞ്ഞ് നോ നന്ദനയൊക്കെ കിടന്ന് പുറത്ത് ഇത് വിളിക്കുന്നുണ്ട്. അപ്പൊ റോബോട്ടിനെ ശരിയാക്കി എടുത്തു, അകത്ത് കയറ്റാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോ സാബു പുറത്തേക്ക് വരുന്നു. അപ്പൊ റോബോട്ടിനെ കൊണ്ട് ഓരോ കാര്യങ്ങളും റോബോട്ട് ജാസ്മിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നു, ഓരോ കണ്ടസ്റ്റന്റിനെ കുറിച്ചും. ജാസ്മിൻ നല്ല രീതിയിൽ തന്നെ ഒറ്റ വാക്കിൽ നല്ല രീതിയിൽ വിവരണം കൊടുക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ ഓൾറൈറ്റ് ആയി. അപ്പൊ ജാസ്മിൻ എന്ത് ചെയ്യണം? അവിടെ സാബുവിനൊന്നും പറ്റത്തില്ല. ജാസ്മിനെ എന്റർടൈൻമെന്റ് ടീം അല്ലെങ്കിൽ ഹോട്ടൽ ടീം വന്ന് കൊണ്ടുപോകണം. അവിടെ ജാസ്മിനെ ഡിസ്ക്വാളിഫൈ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതിന് പകരം ടാസ്ക് വിജയിപ്പിക്കാൻ നോക്കുന്നില്ല. അതാണ് പ്രശ്നം. അവിടെ പേഴ്സണൽ ആവുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് റസ്മിൻ വന്ന് പറയുന്നു റോബോട്ടിനെ എടുക്കില്ല, റോബോട്ടിനെ എടുക്കൂല. അപ്പൊ റോബോട്ടിനെ തിരിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് ഇവര് നോക്കുന്നു. ആര്? ഇപ്പുറത്തെ ടണൽ ടീം നോക്കുന്നു. നോറയും റസ്മിനും ഋഷി സമ്മതിക്കുന്നില്ല. പിന്നെ മാൽ ഫംഗ്ഷൻ ആണ്, എടുക്കരുത് എടുക്കരുതെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ശ്രീരേഖ വന്നിട്ട് അയ്യോ നമ്മുടെ റോബോട്ടാണ്, അവർക്ക് മനസ്സിലായി നമ്മുടെ റോബോട്ടിനെ വേണം. അപ്പൊ ഋഷി അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കും, ഒരു ഇതുമില്ലാണ്ട് ഒരു ഇതുമില്ലാണ്ട് സംസാരിക്കുന്നുണ്ട്. പോയി ഇരിക്കുന്ന ശ്രീരേഖയോട് പറയാ. അപ്പൊ ജാസ്മിൻ എന്റെ ചിപ്പ് മാറ്റി ഞാൻ റെഡിയാണ് റെഡിയാണെന്ന് പറഞ്ഞ് ഈ വാതിലിൽ വന്ന് നിൽക്കുകയാണ്. ഗ്ലാസ് വാതിലാണ്, എല്ലാം കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കഴിഞ്ഞാൽ എല്ലാവർക്കും പരിക്ക് പറ്റും. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ നോറ ചിപ്പ് പറ ചിപ്പ് മാറ്റി പറ്റത്തില്ല എന്ന് പറയുന്നു. അപ്പൊ ഇത് അനാവശ്യമായ ഈഗോയാണ് ഇവിടെ, അനാവശ്യ ഈഗോ. അപ്പൊ ഉടനെ ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. ഞാൻ ജാസ്മിനെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ജാസ്മിൻ എന്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല അവിടെ പോയിരിക്കാൻ. എന്തിനാണ് അവരുടെ കൂടെ പോയിരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഈ അപ്സരയുടെ കൂടെ പോയിരുന്നത്? ജാസ്മിൻ ഇവിടെ വന്നിരിക്കേണ്ടത് ഗസ്റ്റിന്റെ അടുത്താണ്. ജാസ്മിൻ എന്തിനാ അപ്സരയുടെ കൂടെ പോയിരുന്നത്? ആ എനിക്കൊരു പിടി എനിക്ക് പിടി കിട്ടണില്ല അതെന്തിനാണെന്ന്. അപ്പൊ ജാസ്മിൻ വരേണ്ടത് അപ്സരയുടെ അവിടെയാണ്. അപ്പൊ അവിടെ അപ്സരയും നന്ദനയും ഒക്കെ കൂടി പവർ ടീമിനെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. അതുകൊണ്ട് അവിടെ പോയിരുന്നതാണ്, അതൊക്കെ മനസ്സിലായി. പക്ഷെ ജാസ്മിൻ വരേണ്ടിരുന്ന അകത്താണ്. അപ്പൊ ഇവിടെ ഋഷി പോയിട്ട് റോബോട്ട് ഡേഞ്ചർ ആണ്, എടുക്കത്തില്ല, ഓണർ കൺട്രോൾ ചെയ്യണം, കേറാ. അപ്പൊ കേറാൻ നോക്കുന്നുണ്ട്, കയറ്റാൻ നോക്കുന്നുണ്ട് ആര്? റോബോട്ട്. അതായത് ജാസ്മിൻ കയറാൻ നോക്കുന്നുണ്ട്. ഋഷി ആണെങ്കിൽ ജാസ്മിൻ എന്തിനാണ് എന്നെ പുറത്താക്കിയത്, എന്തിനാണ് എന്നെ പുറത്താക്കിയത് പറഞ്ഞ് മുദ്രാവാക്യമൊക്കെ മുഴക്കുന്നുണ്ട്. അപ്പൊ അൻസിബ കിച്ചണിൽ വന്നു, അഭിഷേക് കിച്ചണിൽ വന്നു, ശ്വേതയും സാബുവും കിച്ചണിൽ വന്നു. അപ്പം ഗസ്റ്റിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, ഗസ്റ്റിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പുറത്ത് കിടന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. ജിന്റോനെ കൊണ്ട് അവിടെ നിർത്തുന്നു. ജിൻഡോ തള്ളിപ്പിടിക്കുന്നു, ജാസ്മിന് കയറാൻ പറ്റുന്നില്ല. റസ്മിൻ ഹെൽമെറ്റ് എടുത്ത് മാറ്റുന്നു റോബോയുടെ. ഇതൊക്കെ ആവശ്യം, ഇതൊക്കെ അനാവശ്യമാണ്, ശ്രദ്ധിച്ചോ? അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ് പ്രോപ്പർട്ടി ഡാമേജ് വരുത്തരുത്, ബലപ്രയോഗം പാടില്ല. അപ്പൊ ഋഷി ഇത് റോബോ അല്ല, പിടിച്ച് പുറത്താക്കണം. അപ്പൊ നന്ദന മനുഷ്യത്വമില്ലാത്ത എച്ച് ആർ എന്നൊക്കെ പറയുമ്പോൾ ഈ ഋഷിക്ക് ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ആവുന്നു. അപ്പൊ ജിൻഡോ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നു. ഉടനെ സാബു വന്ന് പറയണം ജിൻഡോ മാറിക്കോ എന്ന് പറയണം. ജിൻഡോ അങ്ങ് മാറി. ജാസ്മിൻ അകത്തേക്ക് കയറാൻ നോക്കുന്നു. റസ്മിൻ അവിടെ, ശ്രീതു ഉണ്ട്, റസ്മിനുണ്ട്, നോറയുണ്ട്. നോറയുടെ ബാക്കിലാണ് ഈ പ്രോപ്പർട്ടി, ഈ ഒരു ഗ്ലാസ് ഇരിക്കുന്നത്. അപ്പം ജാസ്മിൻ അകത്തേക്ക് കയറുമ്പം നോറയുടെ കാല് തട്ടി ഈ പ്രോപ്പർട്ടി താഴെ വീണയാണ്. അങ്ങനെയാണ് പ്രോപ്പർട്ടി പോകുന്നത്. അപ്പൊ ജാസ്മിൻ പറയുന്നു ശ്രീതുവാണ് പിടിച്ചു തള്ളിയത്, ഞാനല്ല എന്ന് പറയുന്നു. എല്ലാവരും ബിഗ് ബോസ് വിളിപ്പിക്കുന്നു, ബിഗ് ബോസ് അവിടെ പിടിച്ചിരുത്തുന്നു. വിളിക്ക് വിളിക്കുന്നത് വരുന്നില്ല, ആരും വരുന്നുമില്ല. അവിടെ പവർ ടീം ലേറ്റ്. എന്നിട്ട് ഇതൊരു ഹോട്ടലാണോ അതോ മറ്റേതെങ്കിലും സ്ഥലമാണോ?
ഇത് ഒരു ഫൺ ടാസ്ക് ആണ്. ആ അതിൽ പരമാവധി ആൾക്കാരെ ഗസ്റ്റിനെ പ്രീതിപ്പെടുത്തണം, പോയിന്റ്സ് നേടണം, പവർ ടീമായിട്ട് മത്സരിക്കണം. ഇതാണ് ഈ സംഭവം. ഇനിയും ഇതിനെ തുടർന്നാൽ ഒരാൾക്ക് പോലും ഒരു പോയിന്റ് പോലും ലഭിക്കാതെ ടാസ്ക് നിർത്തും എന്നിട്ട് ബിഗ് ബോസ് പറയാണ്. അപ്പൊ സാബുമോൻ അവിടെ നിന്ന് ശ്വേതയുടെ അടുത്ത് പറയുന്നുണ്ട്, ഓണേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഈഗോ എന്ന്. കറക്റ്റാണ്, അവരാണ് ഈ ടാസ്ക് സമ്മതിക്കാത്തത് കളിക്കാൻ. അപ്പം ഫൺ ടാസ്ക് രസകരമായി ആക്റ്റാണ്, അത് ചെയ്യണം. ആ ആക്ട് ചെയ്യുന്നവരെ അംഗീകരിക്കാൻ പഠിക്കുക. ഉടനെ തന്നെ അപ്സര, ഇത് നമ്മളെ തന്നെ, അയ്യോ നമുക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇന്ന് ഇപ്രാവശ്യം നമുക്കായിരിക്കും അവാർഡ്, നമ്മൾ ഇനി അലമ്പാക്കും. അപ്പൊ അപ്പം ആക്ടുകൾക്കും അത് സ്വീകരിക്കുന്നവർക്ക് പരിധിയുണ്ട്. അതാണ് പറഞ്ഞത്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. വയലൻസ് ഇവിടെ പറ്റത്തില്ല, നടപടിയെടുക്കും. നമുക്ക് മത്സരം നിർത്തണോ? അപ്പൊ ഋഷി അത് എവരോട് ചോദിക്കും, പിന്നെയും ദേഷ്യം. അപ്പൊ ഉടനെ സായി, നമുക്ക് പറയാം അവര് എടേ അവരെല്ലാരും കണ്ടസ്റ്റൻസ് ആണ്. ഈ നമ്മുടെ ഓണർ ഋഷിയും പവർ ടീം എന്തൊക്കെയാ പറയണേ? അപ്പൊ ബിഗ് ബോസ് എല്ലാരും ഇതിന്റെ ഭാഗമാണെന്ന്, പിന്നല്ലാണ്ട്. അപ്പൊ അപ്പൊ ക്ലാപ്പ്. അപ്പൊ റസ്മിൻ പറയുന്നു, കുറുക്കടായി കളിക്കാതെ കൺ ഫണ്ണായിട്ട് കളിക്കൂ. സത്യം, കുറുക്കടായിട്ട് എല്ലാരും കളിക്കുന്നുണ്ട്, അവിടെ എല്ലാരും കളിക്കുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് എല്ലാവരും അത് രസകരമായി വിനിയോഗിക്കുക. അപ്പൊ റസ്മിൻ റോബോട്ടിനെ പിരിച്ചു വിട്ടു, യാതൊരു കാരണവശാലും എടുക്കത്തില്ല. അപ്പൊ ജാസ്മിൻ തർക്കിക്കുന്നു, എന്നെ എന്തേ എടുക്കാത്തത്? അപ്പൊ ശ്വേത ജിന്റോയ്ക്ക് കോയിൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് ശ്രീധുവിനും പണി ചെയ്തവർക്കൊക്കെ കോയിൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം കൺഫെഷൻ റൂമിലേക്ക് ഈ ക്യാപ്റ്റനെയും പവർ റൂമിനെയും വിളിക്കുകയാണ്. ഈ ടാസ്ക് പൂർണ്ണ പരാജയം, നിങ്ങളാണ് അതിന്റെ ഉത്തരവാദികൾ ബിഗ് ബോസ് തന്നെ പറയാണ്. പിന്നെ അതിഥിനെ സത്കരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. പവർ ടീം അല്ല, നിങ്ങൾ ഓണേഴ്സ് ആണ്, നിങ്ങൾ പവർ ടീം അല്ല. സ്റ്റാഫുകളെ മാനേജ് ചെയ്യുന്നു, ഇവർ പവർ ടീം അല്ല. ഇവര് പക്ഷെ ഡിസിഷൻ ഒക്കെ എടുക്കുന്നത് കാണുമ്പോൾ ടീമിനെ സ്വിച്ച് ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ പവർ ടീം അല്ലേ സ്വിച്ച്. എന്താണ്, നിങ്ങൾ ഓണേഴ്സ് ആണ്. ആ ഒരു ടാസ്കിനെ ഏറ്റവും ഭംഗിയാക്ക്. അവർക്ക് എത്രയോ പോയിന്റ്സ് കിട്ടിക്കോട്ടെ, അത് അവരുടെ കഴിവ്, അവർ കോയിൻസ് നേടുന്നത്. നിങ്ങളതിന് ടെൻഷൻ, ഇവർക്ക് ടെൻഷനാണ്. ഇവർ വിചാരിക്കുന്ന ടീം വരണം, അതിന് ഇവർ വിചാരിക്കുന്ന ടീമിന് കിട്ടാൻ പാടില്ല, അവർക്കൊന്നും കിട്ടാൻ പാടില്ല, അതുകൊണ്ട് ഇതിനെ കുളവാക്കും. ആ രീതിയിലാണ് പവർ ടീം നിൽക്കുന്നത്. കാര്യമൊക്കെ നമുക്ക് മനസ്സിലായി. ഇവർ വിചാരിക്കുന്ന ആൾക്കാർക്ക് കിട്ടാൻ പാടില്ല, അവര് ഡിസ്ക്വാളിഫൈ ആവണം, അല്ലെങ്കിൽ അവർ പുറത്താവണം, അല്ലെങ്കിൽ അവർക്ക് കോയിൻസ് കിട്ടരുത്, ആ ടീം ജയിക്കരുത്, ആ രീതിയിലാണ് പോണത്. അപ്പൊ അഭിഷേക് പറയുന്നു അവർ റിബലായിട്ടാണ് നിൽക്കുന്നത്, ഊളകളെ എന്നൊക്കെ പറയുന്നു. ശരിയാണ് അഭിഷേക് പറഞ്ഞത്, വളരെ മോശം ഭാഷയാണ് ജാസ്മിൻ ഉപയോഗിച്ചത്. കിച്ചൺ ടീമിൽ നമ്മളാണ് നിന്നത്, കിച്ചണിലെ പല സാധനങ്ങളും മിസ്സിങ്, അതും വളരെ മോശമായ കാര്യം. ഹോട്ടൽ ഓണർ എന്ന നിലയിൽ സ്റ്റാഫുകളെ നിയമ നയപരമായി നിർത്തേണ്ടത് നിങ്ങളാണെന്ന് ബിഗ് ബോസ് പറയുന്നു. അപ്പൊ റസ്മിൻ എത്ര പ്രാവശ്യം പറഞ്ഞു അഭിഷേക്, ഡെൻ ടീമും ശ്രീരേഖയും നന്നായിട്ട് കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്. അപ്പൊ നോറ, അവർ ഗസ്റ്റിനെക്കാട്ടി നമ്മളെയാണ് ഫോക്കസ് ചെയ്യുന്നത്, കറക്റ്റാണ് നോറ പറഞ്ഞത്. ബിഗ് ബോസ് ഇതിന്റെ പ്രധാന ദൗത്യം അതിഥികളെ സത്കരിക്കുകയാണ്, പ്രധാന ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അപ്പൊ അഭിഷേക് കോയിൻസ് അല്ല അവരുടെ ഉദ്ദേശം. റസ്മിൻ പൊട്ടിച്ച കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ റസ്മിൻ്റെ അടുത്ത് ബിഗ് ബോസ് പറഞ്ഞു, റസ്മിൻ നിങ്ങൾ ഇത്രയ്ക്ക് സീരിയസ് ആവണ്ട. ഏഹ് അപ്പൊ ഉടനെ നോറ, നമുക്ക് അവരെ തിരിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഋഷിക്ക് ദേഷ്യം, എന്തിനു തിരിച്ചെടുക്കാനാ?
ഋഷിക്ക് ദേഷ്യം. അപ്പം നമ്മൾ തിരിച്ചെടുക്കും, നമ്മൾ തിരിച്ചെടുക്കാൻ പാടില്ല, തിരിച്ചെടുത്താൽ നമ്മൾ തോറ്റു. ഇതാണ് അവരുടെ പ്രശ്നം. അവരെ അങ്ങ് തിരിച്ചെടുക്ക്, അവർ കളിക്കട്ടെ, അവർ കളിക്കട്ടെ, അവർ കോയിൻസ് നേടട്ടെ, അവർ അവർ അതിൽ കഴിവുള്ളവർ കളിക്കട്ടെ. ഗസ്റ്റാണ് തീരുമാനിക്കുന്നത്, എന്തൊക്കെ പറഞ്ഞാലും ഗസ്റ്റാണ് തീരുമാനിക്കുന്നത് ആര് ജയിക്കും എന്നുള്ളത്. അത് ഉറപ്പാണ്. ഇപ്പോൾ നോറ മാത്രമാണ് അതിൽ ശ്രമിക്കുന്നത്. നോറ വന്ന് നിന്നിട്ട് സാബുവിൻ്റെ അടുത്തും ശ്വേത അടുത്തും സംസാരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും ഈഗോയാണ്. അൻസിബ പിന്നെ മിണ്ടണേ ഇല്ല. ഇന്നലത്തെ മനസ്സിലായി, ഇന്നലെ ഫുൾ പാളിപ്പോയെന്ന് മനസ്സിലായി. അതാണ് ആ വെളിച്ചെണ്ണയുടെ കഥയൊക്കെ പറഞ്ഞത്. ഇന്നലത്തോട് പാളിപ്പോയി, പുള്ളിക്കാരി കൊണ്ടുവന്ന ആ ടീം പാളിപ്പോയി. നിങ്ങൾ പറ ഇതെന്താണ് സംഭവം എന്ന്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.